അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന റിയാസ് സലീം വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഹോട്ടൽ ടാസ്കിൽ ഹോട്ടലിൻ്റെ ഓണർ എന്ന റോളിലാണ് റിയാസ് സലീം ബിഗ് ബോസ് വീട്ടിലെത്തുന്നത്. ഇപ്പോൾ അവിടെ രണ്ട് ഗസ്റ്റുകൾ കയറി കഴിഞ്ഞു. അത് ഷിയാസ് കരീമും ശോഭ വിശ്വനാഥുമാണ്. അവിടെ നൽകിയ ഹോട്ടൽ ടാസ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഓരോ റോളും ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തു കഴിഞ്ഞു. ആദിലയാണ് ആ ഹോട്ടൽ ഉടമസ്ഥയുടെ മകൾ. അതുപോലെ ആദിലയുടെ സുഹൃത്താണ് ആര്യൻ. നമ്മുടെ വേദലക്ഷ്മിയാണ് ജനറൽ മാനേജർ, അനുമോളാണ് മാനേജർ, നമ്മുടെ അക്ബറാണ് അസിസ്റ്റൻറ്റ് മാനേജർ. അങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ റോള് കൊടുത്തു കഴിഞ്ഞു. ആ ഹോട്ടലിൻ്റെ ശരിക്കുമുള്ള ഉടമസ്ഥൻ നമ്മുടെ റിയാസ് സലീമാണ്. റിയാസ് സലീം അല്പം കഴിഞ്ഞ് ആ ബിഗ് ബോസ് വീട്ടിൽ കയറും. കയറി ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കും. ഹോട്ടലിൻ്റെ ഓണറായിട്ട് റിയാസ് സലീം മാറും. മാറുന്ന കാഴ്ച നമുക്ക് കാണാം. നമ്മൾ ഈ റിയാസ് സലീമൊക്കെ അഞ്ചാമത്തെ സീസണിൽ ചലഞ്ചറായിട്ട് വന്ന ആളാണ്. അതായത് അഞ്ചാമത്തെ സീസണിൽ നമ്മുടെ അഖിൽ മാരാരൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ ചലഞ്ചറായിട്ട് അകത്ത് കയറിയ ആളാണ് റിയാസ് സലീം. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് മലയാളത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുൻ മത്സരാർത്ഥി രണ്ട് സീസണുകളിൽ ഗസ്റ്റായിട്ട് അവിടെ എത്തുന്നതെന്ന് തോന്നുന്നു. അഞ്ചാമത്തെ സീസണിലും ഇപ്പോൾ ദാ ഏഴാമത്തെ season Riyas Saleem Bigg Boss വീട്ടിൽ എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അറിയാം, നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ് റിയാസ് സലീം, ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ. ഇനി റിയാസ് സലീം ആ വീട്ടിൽ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.